ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് അങ്ങനെയൊരു വീടാണ്. നമ്മുടെ സന്തോഷ് ദീപ്തി ദമ്പതികളുടെ പാല രാമപുരത്തുള്ള വീട്. നമസ്കാരം. നമ്മുടെ ഇൻറ്റീരിയർ വീഡിയോസ് ഇപ്പോൾ എനിക്ക് തോന്നുന്നു കഴിഞ്ഞ തുടർച്ചയായിട്ട് ഒരു രണ്ട് മൂന്നാഴ്ചയായിട്ട് ഇൻറ്റീരിയറിൻ്റെ മാത്രം വീഡിയോസ് നമ്മൾ ചെയ്യുന്നുണ്ട്. അത് ഞാൻ മുന്നേ പറഞ്ഞിരുന്നു, എല്ലാ ദിവസവും കണക്ട് ചെയ്യാൻ പറ്റുവാണെങ്കിൽ നല്ലതെന്ന് പലരും സംസാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ നമുക്ക് നമ്മൾ മുന്നേ തന്നെ വീഡിയോ ചെയ്ത് അതിൽ നിന്ന് അത് കണ്ടിട്ട് അവരെ കൊണ്ട് വീട് ഇൻറ്റീരിയർ ചെയ്യിച്ച ആൾക്കാരുടെ വീഡിയോസ് ഇപ്പം നമ്മൾ നിരന്തരം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് അങ്ങനെയൊരു വീടാണ്. നമ്മുടെ സന്തോഷ് ദീപ്തി ദമ്പതികളുടെ പാല രാമപുരത്തുള്ള വീട്. ഇതിൻ്റെ ഇൻറ്റീരിയർ നമ്മൾ പൂർണ്ണമായിട്ടും ചെയ്തിരിക്കുന്നത് നമ്മുടെ വിഷ്ണുവാണ്. വിഷ്ണുവിൻ്റെ ഇൻറ്റീരിയോ ഇൻറ്റീരിയേഴ്സാണ് ഇതിൻ്റെ ഈ പൂർണ്ണമായിട്ടുള്ള ഇൻറ്റീരിയർ ചെയ്തിരിക്കുന്നത്. അത് മറൈൻ പ്ലൈവുഡ് വെച്ചും അതുപോലെ പല സ്ഥലത്തും പി വി സി ബോർഡുകളൊക്കെ യൂസ് ചെയ്തിട്ടാണ് ഈ വർക്ക് പൂർത്തിയാക്കിയിരിക്കുന്നത്. ഇതിൻ്റെ വിശേഷങ്ങളാണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. ഞാൻ Jaishankar, home and commercial interior consultant, doctor ഇൻറ്റീരിയറിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഇൻട്രോയിൽ പറഞ്ഞ പോലെ ചെയ്തിരിക്കുന്നത് നമ്മുടെ വിഷ്ണുവിൻ്റെ ഇൻറ്റീരിയർ ഇൻറ്റീരിയറാണ്. ഈ കാണുന്ന ഫർണിച്ചർ ഉൾപ്പെടെ അവർ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഫർണിച്ചർ എന്ന് പറയുമ്പോഴത്തെ ഒരു ഗ്രീൻ, ഡാർക്ക് ഗ്രീൻ കളറാണ്. എനിക്ക് തോന്നുന്നു ഇതിന് വാം ലൈറ്റാണ് വരുന്നത്. അതുകൊണ്ട് നിങ്ങൾ വീഡിയോയിൽ കാണുമ്പോൾ ഒരു ബ്ലൂ ആയിട്ട് ഫീൽ ചെയ്തെങ്കിൽ, അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക. ശരിക്കും ഒരു ഡാർക്ക് ഗ്രീൻ കളർ തന്നെ പോയിരിക്കുന്നു. ഇത് ഇവരുടെ ഒരു വർക്ക് തന്നെയാണ്. ഇവർ ഇൻറ്റീരിയർ ഡിസൈൻ ചെയ്യുമ്പോൾ തന്നെ ആ ഡിസൈനിങ്ങിൽ ഉൾപ്പെടെ ഇങ്ങനെയുള്ള ഒരു ഡി കളറാണ് അവർ ഉൾപ്പെടുത്തുക. അതിൽ വിഞ്ചസ്റ്റർ മോഡലാണ് ചെയ്തിരിക്കുന്നത്. വിഞ്ചസ്റ്റർ മോഡൽ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഒരു പക്ഷേ നമ്മുടെ ഫർണിച്ചർ വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ടാവും. ദാ ബാക്ക് സൈഡിൽ വെയിൻ സ്കോട്ട് ഡിസൈൻ കൊടുത്തിരിക്കുന്നു. ഇതൊക്കെ അതിന് ശേഷം ഭിത്തിയിലോട്ട് തന്നെ പേസ്റ്റ് ചെയ്ത് ചെയ്യുന്ന വെയിൻ സ്കോട്ടിൻ്റെ ഡിസൈനാണ് പോവുക. ഈ ഒരു വീട്ടിലെ ഈ ഏരിയയിൽ ഒരു എന്താ പറയുക ഗ്രീൻ കളറിൻ്റെ പാലറ്റാണ് കൂടുതലും കൊണ്ടുപോയിരിക്കുന്നത്. ഇതും ചിലപ്പോൾ നിങ്ങൾക്ക് വോം ലൈറ്റ് വീഴുന്ന കാരണം ബ്ലൂ ആയിട്ട് തോന്നാം, പക്ഷേ ആ ഗ്രീൻ പാലറ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. കൂടാതെ സെൻറ്റർ ടേബിളാണ് ചെയ്തിരിക്കുന്നത്. സെൻറ്റർ ടേബിൾ ഒരു വൈറ്റ് മാർബിൾ, ആർട്ടിഫിഷ്യൽ മാർബിൾ ടോപ്പോട് കൂടി വരുന്ന സെൻറ്റർ ടേബിൾ കൊടുത്ത് ചെയ്തിരിക്കുന്നു. ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഈ ഏരിയയിൽ നേരത്തെ ഒരു പാർട്ടീഷൻ വോൾ ഇല്ലായിരുന്നു. ഇവിടെ ഒരു പാർട്ടീഷൻ വോളായിട്ട് അവർ കൊടുത്തിരിക്കുന്നത് നമ്മുടെ P V C board C N C cut ചെയ്ത്, അത് ആ യൂണിഫോമായിട്ട് വരുന്ന പാറ്റേൺ ഡിസൈൻ കൊടുത്ത് സി എൻ സി കട്ട് ചെയ്ത് അതിൻ്റെ നടുക്ക് കൂടെയൊക്കെ മറൈൻ പ്ലൈവുഡ് ചെയ്തുകൊണ്ടുള്ള ഡബിൾ പാനലിങ് ചെയ്തു കൊടുത്തിട്ടുള്ള ഫുൾ ഒരു പാനലിംഗ് ആണ് ഈ ഒരു ഏരിയ പൂർണ്ണമായിട്ട് കൊണ്ടുപോയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് സീംലെസ് ആയിട്ടുള്ള ഒരു വ്യൂ കിട്ടുകയും ചെയ്യും. അതേസമയം ആ ഏരിയ പാർട്ടിഷൻ ചെയ്തു എന്നുള്ളതാണ് വ്യത്യസ്തമായിട്ടുള്ളൊരു കാര്യം.
ഇവിടെയാണ് ഇവരുടെ പൂജാ വോള് ചെയ്തിരിക്കുന്നത്. പൂജാ വോള് കയറി വരുമ്പം തന്നെയാണ് പൂജാ വോള് കയറി വരുന്നതിൻ്റെ ലെഫ്റ്റ് സൈഡിലായിട്ട്. അതിൽ തന്നെ ബാക്കിൽ സി എൻ സി കട്ട് ചെയ്ത ഗണപതി രൂപം, അവിടുന്ന് ലൈറ്റ് സ്പ്ലാഷ് ചെയ്തിട്ടുണ്ട്. ഫ്രണ്ടിൽ അക്രലിക് ഷീറ്റാണ് ഒട്ടിച്ചിരിക്കുന്നത്. അപ്പോൾ നോർമലി ഈ ഒരു രൂപം നമുക്ക് ഫ്രണ്ടിലായിട്ട് കിട്ടും. പിന്നെ എല്ലാ സൈഡിലും അവരുടെ വിശ്വാസത്തിനനുസരിച്ചിട്ടുള്ള സംഗതികൾ, ആ ഒരു എന്താ പറയുക ദൈവത്തിൻ്റെ ഫോട്ടോയൊക്കെ വെച്ചിട്ട് അലങ്കരിച്ചിരിക്കുന്നു. ഇതിനുള്ളിൽ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ വെക്കാൻ പാകത്തുള്ള ഒരു സ്റ്റോറേജ് യൂണിറ്റ് കൊടുത്തിട്ടാണ് ഒരു പൂജ വോളായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഫാമിലി ലിവിംഗ് എന്ന് വേണം വേണമെങ്കിൽ ഈ ഒരു ഏരിയ പറയാം. ഇവിടെ അവർ പാർട്ടീഷൻ ഒന്നും ചെയ്തിട്ടില്ല. പാർട്ടീഷൻ ചെയ്തിരിക്കുന്ന നമ്മുടെ ഈ ഒരു വിഞ്ചസ്റ്റർ ഇട്ടിട്ടാണ് പാർട്ടീഷൻ ചെയ്തിരിക്കുന്നത്. അതായത് ഈ ഫർണിച്ചർ തന്നെ പാർട്ടീഷൻ യൂണിറ്റ് ആയിട്ട് വർക്ക് ചെയ്യുന്നു എന്നുള്ളതാണ്. വിഞ്ചസ്റ്റർ മോഡലാണ്. ചെസ്റ്റർ ഡിസൈൻ അപ്പുറം നിങ്ങൾ കണ്ടതുപോലെ തന്നെ കാണാം. ഒരു പാരറ്റ് ഗ്രീൻ കളർ എന്നതാണ് ഇവിടെ പോയിരിക്കുന്നത്. ഇവിടെയുണ്ട് സെൻറ്റർ ടേബിൾ കൊടുത്തിരിക്കുന്നു. ഇവിടുത്തെ പ്രധാനമായ സാധനം ഇവിടെ ഒരു ടി വി യൂണിറ്റ്, ആക്ച്വലി ഒരു ടി വി ഏരിയ അല്ലെ ടി വി യൂണിറ്റ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. പൂർണ്ണമായും മറൈൻ പ്ലൈവുഡ് പ്ലസ് ലാമിനേഷൻ കൊടുത്ത് ചെയ്തിരിക്കുന്ന T V unit T V യൂണിറ്റായിട്ട് തന്നെ ചെയ്തിരിക്കുന്നു. ബാക്കി ഇവിടെ ഷെൽഫുകളോ അല്ലെങ്കിൽ അങ്ങനെ ഓപ്പൺ ആയിട്ടുള്ള എഡ്ജസോ ഒന്നും കൊടുത്തിട്ടില്ല. അവിടെ ഒരു ലെഡ്ജ് വാള് പോലെ മേളിൽ പോയിട്ടുണ്ടെന്നല്ലാതെ ഇവിടെ ഇവരുടെ ഫോട്ടോസൊക്കെ വെക്കാൻ പാകത്തിനുള്ള ഒരു ഓപ്പൺ ലെഡ്ജ് കൊടുത്തിരിക്കുന്നു. ബാക്കി ഉള്ള സംഗതികളൊക്കെ ഇതിനുള്ളിലോട്ടാണ്, ഈ സ്റ്റോറേജിനുള്ളിലോട്ടാണ് പോയിരിക്കുന്നത്. അങ്ങനെയുള്ളൊരു ടി വി യൂണിറ്റ് അല്ലെങ്കിൽ അങ്ങനെ ഒരു ഏരിയയാണ് ഇവരിവിടെ വർക്ക് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് നേരെ കിച്ചണിലേക്ക് കയറാം. കിച്ചൺ എന്ന് പറയുമ്പോൾ കിച്ചൺ സൈസ് അത്യാവശ്യം വലിയ കിച്ചണാണ്. ക്ലോസ്ഡ് ആയിട്ടുള്ള കിച്ചൺ തന്നെ ഏതാണ്ട് പതിനേഴ് പതിനാല് സൈസ് വലിപ്പമുള്ള കിച്ചൺ വന്നിരിക്കുന്നു. അതിൽ തന്നെ ദാ ഇതൊക്കെ നമ്മുടെ ഫുൾ ബോഡി വെട്രിഫൈഡ് ടൈലായിരിക്കുന്നത്. സാൾട്ട് ആൻഡ് പെപ്പർ ഡിസൈനുള്ള ഫുൾ ബോഡി വെട്രിഫൈഡ് ടൈൽ. ഇതൊന്നും നമ്മുടെ ഇൻറ്റീരിയറിൽ പെടുന്ന കാര്യങ്ങളല്ല, ഞാനത് ജസ്റ്റ് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. സിങ്ക് അത് അതും ഇൻറ്റീരിയറിൽ പെടുന്നതല്ല. ഇൻറ്റീരിയറിൽ പെടുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ കബോർഡ് വർക്കുകളാണ്. കബോർഡ് വർക്ക് പൂർണ്ണമായിട്ടും ചെയ്തിരിക്കുന്നത് മറൈൻ പ്ലൈവുഡാണ്. മറൈൻ പ്ലൈവുഡ് ഇവർ യൂസ് ചെയ്യുന്നത് വുഡ് പ്ലൈ ആണ്. ഡബ്ല്യു യു യു ഡി അതാണ് ആ പ്ലൈവുഡിൻ്റെ പേര്, വുഡ് പ്ലൈ എന്ന് പറയും. നമ്മുടെ കേരളത്തിൽ കണ്ണൂർ തന്നെ ഉൽപ്പാദിപ്പിക്കുന്ന പ്ലൈവുഡാണ്. പിന്നെ ഇവർ എടുക്കുന്ന പ്ലൈവുഡിന് വരെ കസ്റ്റമർക്ക് വാറണ്ടി ലെറ്റർ കൊടുക്കുന്നുണ്ട്. അതെല്ലാ കസ്റ്റമർക്കും കിട്ടും. പക്ഷേ വിഷ്ണു അത് എസ്പെഷ്യലി ചെയ്യുന്ന ഒരു സാധനമാണ്. നന്നായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. കസ്റ്റമർക്ക് ഏത് പ്രോഡക്റ്റാണ് അവർ ഉപയോഗിക്കുന്നതെന്ന് അറിയാൻ സാധിക്കുമല്ലോ. കാര്യം ഇതൊക്കെ ഫാക്ടറി മെയ്ഡ്, ഫാക്ടറി പ്രസ് ആയിട്ടുള്ള പ്രോഡക്റ്റ് ആണല്ലോ. ധാരാളം ആക്സസറീസ് ഇവിടെ യൂസ് ചെയ്തിട്ടുണ്ട്. അതിൽ തന്നെ നമുക്ക് ടാൻഡം യൂണിറ്റ്, അതുപോലെ പുള്ളൗട്ട് യൂണിറ്റുകൾ, ഓയിൽ പുള്ളൗട്ട് അല്ലെ നമ്മുടെ ബോട്ടിൽ പുള്ളൗട്ടുകൾ, അതുപോലെ ഇവിടെയും കൊടുത്തിട്ടുണ്ട് ടാൻഡംസ്, P V C tandem ബോക്സുകൾ ഇവിടെ കൊടുത്തിരിക്കുന്നു. അതിൻ്റെ താഴെ പ്ലേറ്റ് റാക്ക് കൊടുത്തിരിക്കുന്നു. അതിൻ്റെ താഴെയുണ്ട് വലിയ പ്ലേറ്റുകൾ വെക്കാനായിട്ടുള്ള ഏരിയ താഴെയും കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഇവിടെ മി എല്ലായിടത്തും ആക്സസറീസ് കൊടുത്തുകൊണ്ടുള്ള കബോർഡ് യൂണിറ്റ് കൊടുത്തിട്ടുള്ള ഒരു കിച്ചണാണ്. വിക്കർ ബാസ്ക്കറ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. വിക്കർ ബാസ്ക്കറ്റിൻ്റെ ഉപയോഗം നിങ്ങൾക്കറിയാലോ. നമ്മുടെ ഈ സവോള, ഉരുളക്കിഴങ്ങ് അങ്ങനെയുള്ള പച്ചക്കറികളൊക്കെ വെക്കാനായിട്ടുള്ള ഒരു സംഗതിയാണ് വിക്കർ ബാസ്ക്കറ്റ്. നമുക്കിങ്ങനെ വലിച്ച് എടുക്കാൻ പറ്റും, അകത്തേക്ക് തള്ളി വെക്കാൻ പറ്റും. അങ്ങനെ ഒരു വിക്കർ ബാസ്ക്കറ്റും കൊടുത്തിരിക്കുന്നു. അപ്പർ യൂണിറ്റുകളിലോട്ട് വരുമ്പോഴത്തേക്കും ദാ ഇവിടെ നമുക്ക് ഗ്ലാസ്സിനോട് ഗ്ലാസിൻ്റെ ഫേസുള്ള ഗ്ലാസ് വെച്ച് ചെയ്തിരിക്കുന്ന മറൈൻ പ്ലൈവുഡാണ്. അത് കട്ട് ചെയ്ത് ഗ്ലാസ് ഇട്ടിരിക്കുന്ന അപ്പർ യൂണിറ്റുകൾ പോയിരിക്കുന്നു. ടോൾ യൂണിറ്റിലോട്ട് വന്നു കഴിഞ്ഞാൽ ടോൾ യൂണിറ്റ് വയേർഡായിട്ടുള്ള ടോൾ യൂണിറ്റ് വയർ ബാസ്ക്കറ്റാണ് ചെയ്തിരിക്കുന്നത്. ടോൾ യൂണിറ്റിൽ എപ്പോഴും ആക്സസറീസ് ചെയ്യും ചെയ്തും ചെയ്യാതെയും ചെയ്യാറുണ്ട്. പക്ഷേ ആക്സസറീസ് ചെയ്ത് ചെയ്യാൻ പലപ്പോഴും പറയാറുണ്ട്. കാര്യം എന്താണെന്ന് വെച്ചാൽ നമുക്ക് അത്രയും ഏരിയ, അത്രയും സാധനങ്ങൾ നമുക്ക് ഇനി സൂക്ഷിക്കാൻ പറ്റും. ഒരു സ്റ്റോറേജ് എന്താ പറയുക റൂമിനേക്കാൾ ഒരു പക്ഷേ അത്രയും തന്നെ ഈ പ്രൊഡക്റ്റുകൾ നമുക്ക് സ്റ്റോർ ചെയ്യാൻ പറ്റും. ജി ടി പി ടി ഇതാ ഇവിടെയാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ ദാ ഇവിടെ വരുമ്പോഴത്തേക്കും നമുക്ക് നമ്മുടെ ചിമ്മിനി അടുപ്പ് ഹുഡ് ആൻഡ് ഹോബ് ചെയ്തിരിക്കുന്നു. ഹുഡ് ആൻഡ് ഹോബ് ഒന്നും ഇൻറ്റീരിയറുടെ വർക്കിൽ വരുന്നതല്ല കേട്ടോ. ഇതൊക്കെ ഹോം അപ്ലയൻസസ് ആണ്, ഫ്രിഡ്ജും മിക്സിയൊക്കെ പോലെ തന്നെ. ഇവിടെയും നമുക്ക് ആക്സസറി, അതായത് മുകളിൽ അപ്പർ യൂണിറ്റ് കൊടുത്ത് ഓവർഹെഡ് യൂണിറ്റുകൾ എല്ലായിടത്തും കൊടുത്തിട്ടുണ്ട്. നമുക്ക് ടെമ്പററി ആയിട്ട് സാധനങ്ങൾ എടുത്ത് വെക്കാൻ പാകത്തിനുള്ള ഓവർഹെഡ് യൂണിറ്റ് കൊടുത്തുകൊണ്ടാണ് ഈ ഒരു കിച്ചൺ പൂർത്തിയാക്കിയിരിക്കുന്നത്. കിച്ചൺ ചെയ്യുമ്പോഴത്തേക്കും നമ്മളതിൻ്റെ മെയിൻ്റനൻസിൻ്റെ ഭാഗം കൂടി പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യുമ്പോഴത്തേക്കും എന്താ നമുക്കിത് ഇതുപോലുള്ള എന്താ പറയുന്നത് ഈ പാഡുകൾ നമ്മൾ യൂസ് ചെയ്യാറുണ്ട്. അതായത് പലപ്പോഴും ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ നമ്മുടെ ചീനിച്ചട്ടി പോലുള്ള സംഗതികൾ വെക്കുമ്പോഴത്തേക്കും ഡാമേജ് ആവാതിരിക്കാനായിട്ട് ഇതുപോലുള്ള ഐറ്റംസ് വാങ്ങി വെക്കുക. പലതും ഇത് ചെയ്യാറില്ല. പക്ഷേ ഇവിടെ ഞാൻ വന്നപ്പോൾ വളരെ യാദൃശ്ചികമായിട്ട് ഇത് കണ്ടു, അപ്പോൾ എടുത്തു പറഞ്ഞു എന്നുള്ളൂ. മെയിൻ്റനൻസിൻ്റെ ഒരു പാർട്ട് കൂടിയാണത്. ഇനി ഡൈനിങ് ഏരിയ ആണ്. ഡൈനിങ് ഏരിയ എന്ന് പറയുമ്പോഴത്തേക്ക് അറിയാലോ, ഒരു ചെറിയ ഡൈനിങ് ഏരിയ. കാര്യം ഇവിടെ നാല് ഈ ഫാമിലി നാല് പേരേ ഉള്ളൂ, ഭാര്യ, ഭർത്താവ്, രണ്ട് മക്കൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിനനുസരിച്ചിട്ടുള്ള ഒരു ഡൈനിങ് ടേബിൾ മാത്രമേ ഇവിടെ കൊടുത്തിട്ടുള്ളൂ. ഡൈനിങ് ടേബിൾ എന്ന് പറയുമ്പോഴത്തേക്കും ഒരു സിക്സ് ചെയർ ഡൈനിങ് ടേബിളാണ് കൊടുത്തിരിക്കുന്നത്. വുഡ് തന്നെ ചെയ്ത് ചെയ്തിരിക്കുന്ന സിക്സ് ചെയർ ഡൈനിങ് ടേബിൾ. അതിൽ ഗ്ലാസ് ടോപ്പായിട്ട് വന്നിരിക്കുന്നു. ബാക്കിയെല്ലാം വുഡ് കളർ തന്നെ വന്നിരിക്കുന്ന ആ ഒരു ഡൈനിങ് ടേബിളാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. ഇവിടെയും നമ്മൾ കർട്ടൻസ് എല്ലാം ചെയ്തിരിക്കുന്നത് ഇവരുടെ തന്നെയാണ് കേട്ടോ. നമ്മൾ ആ ലിവിങ്ങിൽ കണ്ട ആ പാരറ്റ് ഗ്രീൻ കളർ അങ്ങനെ കണ്ടിന്യൂ ചെയ്തിരിക്കുന്നു ആ ഒരു കർട്ടനിൽ. ഇനി വാഷിംഗ് യൂണിറ്റ് ഇതാ ഇവിടെയാണ് വാഷിംഗ് യൂണിറ്റ് ചെയ്തിരിക്കുന്നത്. ഇതും വളരെ മനോഹരമായിട്ട്, വളരെ ക്യൂട്ടായിട്ട്, സീംലെസ് ആയിട്ട്, അതേസമയം വളരെ കൃത്യമായിട്ടുള്ള ഏരിയയിൽ സ്പേസ് ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ് പ്രത്യേകത. Washing unit full body vitrified ടൈലാണ് ചെയ്തിരിക്കുന്നത്. Salt and pepper full body vitrified tile കൊടുത്തുകൊണ്ട് താഴേക്ക് വരുമ്പോഴത്തേക്കും ഈ ഒരു ഏരിയയിലൊക്കെ ഇവർ ഡബ്ല്യു പി സി ആണ് ചെയ്യുന്നത്. അപ്പോൾ അതായത് വെറ്റ് ഏരിയാസിന് വേണ്ടി ഡബ്ല്യു പി സി ചെയ്തു. ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് ഇവിടെ ടൈല് കൊടുത്തിരിക്കുന്ന കാണാൻ സാധിക്കും. പാർട്ടീഷൻ എന്ന് പറഞ്ഞാൽ ഒരു സീംലെസ് ആയിട്ടുള്ള പാർട്ടീഷനാണ്. ഇനിയിപ്പോൾ ഇവിടെ എന്തെങ്കിലും സാധനങ്ങൾ ചെറിയ എന്താ പറയുക ഈ ബോ പോട്ട്സോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വെക്കാം. ഇവിടെ ഒന്നും വെച്ചിട്ടില്ല, വെക്കുകയോ വെക്കാതിരിക്കുകയോ ചെയ്യാം. പക്ഷേ ഇങ്ങനെയാണ് നമ്മൾ വളരെ ഒതുങ്ങിയിട്ടുള്ള ഒരു എന്താ പറയുക വാഷിംഗ് ഏരിയ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നാല് ബെഡ്റൂംസാണ്. താഴെ രണ്ട് ബെഡ്റൂമുണ്ട്, മുകളിലും രണ്ട് ബെഡ്റൂമുണ്ട്. ഒന്നാമത്തെ ബെഡ്റൂം കൊള്ളാം, ഈ കളർ എനിക്ക് പൊതുവെ ഇഷ്ടമായത് കൊണ്ടാണോന്ന് അറിയത്തില്ല. ഇതാണ് അവരുടെ മാസ്റ്റർ ബെഡ്റൂം. നല്ല വലിപ്പമുള്ള കിങ് സൈസ് ബെഡാണ് ചെയ്തിരിക്കുന്നത്. ഇവിടെ അപ്പോൾസറി വർക്ക് ചെയ്തിട്ടുണ്ട്. ആ ഒരു ചെസ്റ്റർ ഡിസൈനാണ് ഇവിടെയും കൊടുത്തിരിക്കുന്നത്. രണ്ട് സൈഡിലും സൈഡ് ടേബിൾ കൊടുത്തുകൊണ്ടുള്ള ആ ഒരു എന്താ പറയുന്നത് full king size bed cot ഇവിടെ പോയിരിക്കുന്നു. ഇവിടെ ഹെഡ് ബോർഡ് ചെയ്തിരിക്കുന്നത്. ഇവിടെ ലൂവേഴ്സ് കൊടുത്തിട്ടുണ്ട്. രണ്ട് സൈഡിലും ആ ഒരു ലൂവർ പാനൽസ് കൊടുത്തിരിക്കുന്നു. അതുപോലെ നടുക്ക് മറൈൻ പ്ലൈവുഡിൽ ലാമിനേറ്റ് ഒട്ടിച്ച് അവരൊരു എന്താ പറയുന്നത് ഒരു ഗോൾഡൻ ബീഡിങ്സ് ഒക്കെ കൊടുത്തിട്ടുള്ള ഒരു എന്താ പറയുന്നത് ഹെഡ് ബോർഡാണ് ഇവിടെ പോയിരിക്കുന്നത്. ഇതിനെ ഈ ഡിസൈൻ അതുപോലെ തന്നെ ഇങ്ങനെ കണ്ടിന്യൂ ചെയ്തിരിക്കുകയാണ് വാർഡ്രോബ് യൂണിറ്റിൽ. വാർഡ്രോബ് ഞാൻ തുറന്ന് കാണിക്കുന്നില്ല, കാരണം ഇവരിപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വീടാണ്. സോ അവരുടെ ഡ്രസ്സൊക്കെ ഉണ്ടാകും. സോ ഞാൻ തുറന്ന് കാണിക്കുന്നില്ല. ഫോർ ഡോർ വാർഡ്രോബ്, അതിലും നമുക്ക് അപ്പർ യൂണിറ്റുകൾ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വർക്ക് ചെയ്യാനായിട്ടോ അല്ലെങ്കിൽ കുട്ടികളാണെങ്കിൽ പഠിക്കാനായിട്ടോ ഒക്കെയുള്ള അതിൽ പ്രൊഫൈൽ ലൈറ്റ് ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു എന്താ പറയുക വർക്കിംഗ് ഏരിയയാണ് ഇവിടെ നമ്മൾ കൊടുത്തിരിക്കുന്നത്. അതിന് കൊണ്ട് ഓവർ ഹെഡ് യൂണിറ്റ്. ഇവിടെ ഡ്രസ്സിങ് ഏരിയ, കാര്യം ഇത് അത്യാവശ്യം വലിപ്പമുള്ള ഒരു ബെഡ്റൂമാണ്. അതുകൊണ്ട് ഡ്രസ്സിങ് ഏരിയ ദാ അവിടെയാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. ഡ്രസ്സിങ് ഏരിയ എന്ന് പറയുമ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ പ്രത്യേകം വെക്കാൻ ഡ്രസ്സൊക്കെ ഇപ്പോൾ നമുക്ക് എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ എവിടെയെങ്കിലും പോയിട്ട് വന്നു കഴിഞ്ഞാൽ ഡ്രസ്സ് ഊരിയിടാനായിട്ടുള്ള സ്ഥലം ഇവിടെ കൊടുത്തിരിക്കുന്നു. ഡ്രസ്സിങ് ഏരിയ ഒരു ഹാഫായിട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. മിറർ കൂടിയിട്ടുള്ള ബാക്കിൽ ലുവർ ലുവേഴ്സ് കൊടുത്തിട്ടുള്ളൊരു മിററാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ദാ ഓപ്പൺ ആയിട്ടുള്ള ഓപ്പൺ അഡ്ജസ്റ്റോട് കൂടിയിട്ടുള്ള ഒരു ഏരിയ. അത്യാവശ്യം വലിപ്പമാണ്, അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഡ്രസ്സിങ് ഏരിയ ആണ് പോയിരിക്കുന്നത്. ഇതാണ് ഒന്നാമത്തെ ബെഡ്റൂം. ഈ ബെഡ്റൂമിലേക്ക് വരുമ്പോഴത്തേക്കും യാദൃശ്ചികമായിട്ടാണെങ്കിലും ഞാൻ ഇട്ടിരിക്കുന്ന ഡ്രസ്സിൻ്റെ കളറുമായിട്ട് മാച്ചായിട്ടുള്ള ഒരു ഇതൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്, വിരിപ്പൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. പറയുകയാണെന്നുണ്ടെങ്കിൽ മെറൂൺ കളർ. ഇവിടെയും ഹെഡ് ബോർഡ് പോയിട്ടുണ്ട്. ആ ഹെഡ് ബോർഡിന് മുകളിലായിട്ട് വാൾ പേപ്പറാണ് ചെയ്തിരിക്കുന്നത്. രണ്ട് സൈഡിലും നമ്മൾ അപ്പുറേ കണ്ടതുപോലെ തന്നെ ഉള്ള ലൂവേഴ്സ് ഇവിടെയും ചെയ്തിട്ടുണ്ട്. ഇവിടെ നമ്മൾ കൊടുത്തിരിക്കുന്നത് ഈ ഒരു മെറൂൺ കളർ ഇവിടെ ഇങ്ങനെ പാലറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു വൈറ്റ്, അല്ല വൈറ്റ് ആണോ, അല്ല ഒരു ലൈറ്റ് ഗ്രേ അല്ലെ വൈറ്റ്, അതിൻ്റെ ഒരു മിക്സാണ് വന്നിരിക്കുന്നത്. ഫോർ ഡോർ വാർഡ്രോബാണ് ഇവിടെയും വന്നിരിക്കുന്നത്. ഈ വാർഡ്രോബ് പോയിരിക്കുന്ന ആ മെറൂൺ കളർ അതങ്ങനെ ഈ കർട്ടൻസിലോട്ട് അവർ കൊണ്ടുവന്നിട്ടുണ്ട്. അതായത് ഈ ബെഡ്റൂം ഫുള്ളായിട്ട് ആ ഒരു മെറൂൺ കളറിൽ കൊണ്ടുപോയിട്ടുണ്ട്. ഡ്രസ്സിങ് ഏരിയ അതാ ഇവിടെയാണ് കേട്ടോ. ഡ്രസ്സിങ് ഏരിയ നമ്മൾ അപ്പുറേ പറഞ്ഞതുപോലെ തന്നെ അതിനോട് സമാനമായിട്ടുള്ള ഡ്രസ്സിങ് ഏരിയ ആണ് ഇവിടെയും കൊടുത്തിരിക്കുന്നത്. ഇങ്ങനെ ഒരു ഷെൽഫ് പോയിട്ടുണ്ട്, അതിനകത്ത് വസ്ത്രങ്ങളൊക്കെ വെക്കാം. ഇവിടെ ഫുള്ളായിട്ടുള്ള, അതായത് ഒരു ദീർഘചതുരത്തിലുള്ള മിററാണ് പോയിരിക്കുന്നത്. ഇവിടെ എല്ലായിടത്തും ലൈറ്റുകളുണ്ട്. ഇവിടെ നമ്മൾ ഇങ്ങനെ ഒരു ഏരിയയും കൊടുത്തിട്ടുണ്ട്. ഇതാണ് സെക്കൻഡ് ബെഡ്റൂം. ശരിക്കും താഴെ രണ്ട് ബെഡ്റൂമാണ്, അത് കഴിഞ്ഞു. ഇനി നമുക്ക് മുകളിൽ രണ്ട് ബെഡ്റൂമുണ്ട്. ഫസ്റ്റ് ഫ്ലോറിലെത്തിയിട്ടുണ്ട്. ഇവിടെ ഒരു കോർണർ സോഫയാണ് കൊടുത്തിരിക്കുന്നത്. കോർണർ സോഫ എന്ന് പറയുമ്പോഴത്തേക്ക് ഇവിടെ ഒരു ടി വി യൂണിറ്റ് സെറ്റ് ചെയ്യാൻ പാകത്തിനുള്ളൊരു സംവിധാനത്തിൽ അവർ ചെയ്തിരിക്കുന്നതാണ്. ടി വി യൂണിറ്റ് ഇവിടെ വെച്ചിട്ടില്ല, താഴെയാണ് ടി വി എന്നുള്ളത് നമ്മൾ കണ്ടു. ഒരു ടി വി യൂണിറ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതിൽ ലൂവേഴ്സ് ഒക്കെ ഇട്ടിട്ടുള്ള, താഴെ നമ്മളെങ്ങനെ ചെയ്തിരിക്കുന്നു അതിനോട് സമാനമായിട്ടുള്ള, എന്ന് വെച്ചാൽ അത്രയും അതിൻ്റെ അതുപോലെ ഡിറ്റോ എന്നല്ല, അതിനോട് സമാനമായിട്ടുള്ള ഒരു ടി വി യൂണിറ്റ് മുകളിൽ കൊടുത്തിരിക്കുന്നു എന്നുള്ളതാണ്. ഇവിടുത്തെ ഡിസൈനിങ് ഫുള്ള് നമ്മുടെ ഇവിടുത്തെ ഈ വീടിൻ്റെ ഉടമസ്ഥ അദ്ദേഹത്തിൻ്റെ ഒരു ആവശ്യവും അദ്ദേഹത്തിൻ്റെ ഇഷ്ടമൊക്കെയായിരുന്നു. ഈ കളറൊക്കെ പോയിരിക്കുന്ന ആ ഒരു ബ്രൈറ്റ് കളറിനോട് കൂടുതൽ താല്പര്യമുള്ള ആളെന്നുള്ള നിലയ്ക്ക് അങ്ങനെയുള്ള കളേഴ്സാണ് കൂടുതലും കൊണ്ടുപോയിരിക്കുന്നത്.
ഇവിടെ ദാ ഇത് മക്കളുടെ രണ്ടുപേരുടെ ബെഡ്റൂമാണ് മുകളിലുള്ളത്. അതിൽ നമ്മൾ താഴെ കണ്ടതുപോലെ തന്നെ നമ്മൾ കിങ് സൈസ് ബെഡ് കോട്ട്, അതുപോലെ രണ്ട് സൈഡിലും സൈഡ് ടേബിൾസ് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഹെഡ് ബോർഡ് എന്ന് പറയുമ്പോഴത്തേക്കും ഇവിടെ നമുക്കൊരു ലൂവേഴ്സ് പോലെ പ്ലൈവുഡിൽ തന്നെ ലാമിനേറ്റ് ചെയ്ത് അതിൻ്റെ നടുക്കൂടെ ഗ്രൂ ഇട്ട് കൊടുത്തിരിക്കുന്നതാണ് ഈ ഈ സൈഡിലും അതുപോലെ ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലും കാണുന്നത്. കൂടാതെ നമ്മൾ അവിടെ കാണിച്ചതുപോലെയുള്ള വെയിൻസ്കോട്ടുകളും ഒക്കെ ഇവിടെയും കൊടുത്തിട്ടുണ്ട്. ഇവിടെ അവർ ചെയ്തിരിക്കുന്നത് ഇതിൻ്റെ കളർ എന്ന് പറയുമ്പോൾ എന്ത് കളറായെന്ന് പറയാം, ഒരു പീച്ച് കളർ എന്നൊക്കെ പറയാം, പിങ്ക് കളർ അല്ലേ? ആ ഒരു പിങ്ക് കളറാണ് ഇവിടെ വന്നിരിക്കുന്നത്. ആ പിങ്ക് കളറിനോട് സമാനമായിട്ടുള്ള കർട്ടൻസ് അതുപോലെ വിരികൾ ഒക്കെ കൊടുത്തിരിക്കുന്നു. ആ പിങ്ക് കളർ ദാ ഈ വാർഡ്രോബിലേക്ക് അതുപോലെ കണ്ടിന്യൂ ചെയ്തിട്ടുണ്ട്. ഡാർക്ക് പിങ്ക് അല്ല, ഒരു ലൈറ്റ് പിങ്ക് വൈറ്റ് ഗ്രേ ആ കോമ്പിനേഷനാണ് ഈ ഫോർ ഡോർ വാർഡ്രോബ്. ഇത് മകളുടെ ബെഡ്റൂമാണ് തോന്നുന്നു. അദ്ദേഹം പഠിക്കുന്നത് എഞ്ചിനീയറിങ്ങിനാണ്. സോ അതുകൊണ്ട് ഇവിടെ പഠിക്കാനായിട്ടുള്ള സ്റ്റഡി മെറ്റീരിയൽസ്, ബുക്സ് കാര്യങ്ങളൊക്കെ വെക്കാൻ പാകത്തിനുള്ളൊരു ഏരിയ ഇവിടെ കൊടുത്തിരിക്കുന്നു. എല്ലാ റൂമുകളിലും നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ ആ ഒരു ഡ്രസ്സിങ് ഏരിയ കൊടുത്തിട്ടുണ്ട്. ആ ഡ്രസ്സിങ് ഏരിയ എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു ഹാഫായിട്ടുള്ള മിറർ പൂർണ്ണമായിട്ട് കൊണ്ടുവന്ന് താഴെ വരെ അങ്ങനെ കണ്ടിന്യൂ ചെയ്തിട്ടുണ്ട്. ബാക്കി നമ്മൾ അപ്പുറേ പറഞ്ഞതുപോലെ തന്നെ ലൈറ്റൊക്കെ വെച്ച് മോഡിഫൈ ചെയ്തിട്ടുള്ള ഒരു ഏരിയ അല്ലെങ്കിൽ ആ ഒരു ഡ്രസ്സിങ് ഏരിയ ആണ് അവിടെ കൊടുത്തിരിക്കുന്നത്. ഇത് ഒന്നാമത്തെ മുകളിലത്തെ ഒന്നാമത്തെ ബെഡ്റൂം എന്ന് പറയാം. ഇനി ഇവിടെയുണ്ട് രണ്ട് ബെഡ്റൂംസ്. അവിടെ ഒന്നാമത്തെ ബെഡ്റൂമാണ് നിങ്ങൾ കണ്ടതെങ്കിൽ നേരെ ഓപ്പോസിറ്റ് സൈഡിൽ ഇവിടെയായിട്ടാണ് സെക്കൻഡ് ബെഡ്റൂം ഉള്ളത്. സെക്കൻഡ് ബെഡ്റൂമിൻ്റെ കളർ വരുമ്പോഴത്തേക്കും ഇതിലും അവർ മറ്റൊരു കളറാണ്, പക്ക എന്താ പറയുക നീല കളറല്ലേ ഇത്, ഒരു ഉജാലയുടെ കളറല്ലേ, ആ കളറാണ് പിടിച്ചിരിക്കുന്നത്. കിങ് സൈസ് ബെഡ് കോട്ട്, രണ്ട് സൈഡിലും സൈഡ് ടേബിൾ, ഇവിടെ വാൾ പേപ്പറാണ്. രണ്ട് സൈഡിലും നമ്മൾ അപ്പുറം മറൈൻ പ്ലൈവുഡ് ലാമിനേറ്റ് ചെയ്ത് ഗ്രൂട്ട് ചെയ്തിരിക്കുന്ന ആ ഒരു ഹെഡ് ബോർഡ് കൊടുത്തിരിക്കുന്നു. അവിടെ എല്ലാം ഹാങ്ങിങ് ലൈറ്റുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ വന്നിരിക്കുന്നത് ആ ഒരു ബ്ലൂ കളറിലുള്ള എന്താ പറയുക നേവി ബ്ലൂ, നേവി ബ്ലൂ അല്ലേ ഇത്? സത്യം പറയാൻ എനിക്ക് കളറിൽ ചെറിയ പ്രശ്നമുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ ആ ഒരു കളറാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇവിടെ മകൻ്റെ എന്താ പറയുക റൂമാണത്. പുള്ളി പത്താം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. അതുകൊണ്ട് two door wardrobe plus study area എന്നുള്ള രീതിയിൽ കൊടുത്തിട്ടുണ്ട്. ഇവിടെയും നമ്മൾ സെക്കൻഡ് ബെഡ്റൂമിൽ താഴെ കണ്ട സെക്കൻഡ് ബെഡ്റൂം ഉണ്ടല്ലോ, അതുപോലത്തെ ഒരു ഡ്രസ്സിങ് ഏരിയയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അതിനോട് സമാനമായിട്ടുള്ള ഒരു ഡ്രസ്സിങ് ഏരിയ ഇവിടെയും കൊടുത്തിരിക്കുന്നു. അങ്ങനെ പൂർണ്ണമായിട്ടൊരു കസ്റ്റമർ ഫ്രണ്ട്ലി ആയിട്ട് ഒരു കസ്റ്റമർക്ക് എങ്ങനെയാണോ ഒരു വീട്ടിൽ Interior design ചെയ്യേണ്ടത് അങ്ങനെ ഡിസൈൻ ചെയ്തിട്ടുള്ള ഒരു വീടും അങ്ങനെ ഒരു ഇന്റീരിയർ ഡിസൈനും അവരുടെ വർക്കുമാണ് നമ്മളിപ്പോൾ കണ്ടത്. എൻ്റെ കൂട്ടത്തിൽ നമ്മുടെ വിഷ്ണു ഉണ്ട്, ഈ ഇന്റീരിയർ ഇന്റീരിയറിൻ്റെ ഓണർ വിഷ്ണു ഉണ്ട്. വിഷ്ണുവിനോട് ചേർന്ന് നമുക്കിത് കൺക്ലൂഡ് ചെയ്യാം. അപ്പോൾ എൻ്റെ ഇപ്പോൾ വിഷ്ണു ഉണ്ടേ. യെസ്, ഇപ്രാവശ്യം നിങ്ങൾ നമ്മുടെ വീഡിയോയിൽ നിൽക്കാതെ മുങ്ങിക്കളഞ്ഞല്ലേ?
ഞാൻ പറഞ്ഞിട്ടാണ് ഇനി എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ടാണ്.
എനിക്കൊരു തോന്നൽ പുള്ളി പറഞ്ഞുകൊണ്ടാണോ എന്തെങ്കിലും പ്രശ്നമുണ്ടായിട്ടുള്ള ആൾക്കാർ കാണാത്ത വിളിക്കാത്തതൊക്കെ. അതൊന്നുമല്ല, ഞാൻ അന്നേരം പറഞ്ഞ് ഞാൻ തന്നെ ചെയ്താൽ മതി. അപ്പോൾ അവസാനമാണ് ആളെ കൊണ്ടുവന്നിരിക്കുന്നത്.
വിഷ്ണു, ഈ ഒരു വീടിനെ സംബന്ധിച്ചിടത്തോളം ഇത് ഇവിടുത്തെ കസ്റ്റമറായിട്ടുള്ള ദീപ്തി മാഡത്തിൻ്റെ ഒരു ഒരു സംഗതികളാണോ മുഴുവൻ വന്നിരിക്കുന്നത്?
അതെ അതെ, കളേഴ്സ് ആ ഓൾമോസ്റ്റ് എല്ലാം തന്നെ.
യെസ്,
കളറിൻ്റെ കാര്യത്തിനും മാഡത്തിനൊരു ഐഡിയ ഉണ്ടായിരുന്നു. ഡിസൈൻ്റെ കാര്യത്തിൽ എനിക്കിങ്ങനെ തന്നെ വേണം എന്ന് പറഞ്ഞ് ആ നിർബന്ധം ഉണ്ടായിരുന്നു.
നിർബന്ധം ഉണ്ടായിരുന്നു.
അപ്പം അതിൻ്റെ അകത്ത് കുറച്ച് ആ വാർഡ്രോബൊക്കെ ചെയ്യാൻ കുറച്ച് കോംപ്ലിക്കേറ്റഡ് വർക്കാണത്.
ഓ
പക്ഷേ എങ്കിലും നമ്മളത് ഫിനിഷ് ചെയ്തു. ഇച്ചിരി ടൈമും എടുത്തു. ടൈം മീൻസ് അത് നമുക്ക് നോർമലി ഫാക്ടറി പ്രസ് ചെയ്യുന്ന പോലെ ഒറ്റയടിക്ക് പ്രസ് ചെയ്യാൻ പറ്റത്തില്ല.
പറ്റത്തില്ല. യെസ്,
പീസസ് ആയിട്ട് പ്രസ് ചെയ്ത് നമ്മൾ മൊത്തം ഫാക്ടറി ഫിനിഷ് തന്നെയാണ്, സൈറ്റിൽ ചെയ്തൊന്നുമല്ല.
ഓക്കെ,
പക്ഷേ അപ്പം അതിന് റേറ്റും ഇച്ചിരി കൂടി, ആ അതും കുഴപ്പമില്ലായിരുന്നു.
വ്യത്യാസം വന്നു അല്ലേ?
എനിക്കത് തന്നെ വേണം എന്നുള്ള സ്റ്റാൻഡിൽ.
ആ ഒരു നിർബന്ധം ഉണ്ടായിരുന്നു.
ആ
ഈ ടൈം എന്ന് പറയുമ്പോൾ നമ്മുടെ ഡിപ്പെൻസ് ആണ് ടൈം പലപ്പോഴും വരുന്നത് അല്ലേ?
അതെ അതെ
ഇപ്പോൾ പലരും നാൽപ്പത്തഞ്ച് ദിവസം കൊണ്ട് അറുപത് ദിവസം കൊണ്ടെന്ന് പറയുമ്പോൾ വീടിൻ്റെ കൺസ്ട്രക്ഷൻ റിലേറ്റഡ് ആയിട്ട് എന്തെങ്കിലും ഡിലേ വന്നു കഴിഞ്ഞാൽ നമ്മളും അതിനനുസരിച്ച് ഡിലേ ആയി പോകും,
അതെ അതെ. ശരിക്കും നമ്മളൊരു സമയം പറയുന്നത് നമുക്ക് ഫിനിഷ്ഡ് ഫ്ലോർ എന്ന് കിട്ടുന്നു അന്ന് തൊട്ടേ ശരിക്കും സമയം പറയാൻ പറ്റത്തുള്ളൂ.
പറയാൻ പറ്റത്തുള്ളൂ. ഓ ഓക്കെ,
നമ്മൾ മെഷർമെൻ്റ് എടുത്തു, ഫാക്ടറിയിൽ ഒരു ത്രീ വീക്സ്, സൈറ്റിലൊരു ത്രീ അല്ലെങ്കിൽ മാക്സിമം ഫോർ വീക്സ്, അതായിരിക്കും എക്സാക്ട് ടൈം വരുന്നത്.
ടൈം എന്ന് പറയുന്നത് അല്ലേ?
ആ
ഡിസൈനിങ്ങിന് ഒരുപാട് സമയമെടുക്കും. കാരണം വെച്ചാൽ ഡിസൈനിങ് പലപ്പോഴും ഇഷ്ടപ്പെട്ട് ഒരു കസ്റ്റമർക്ക് അത് ഇഷ്ടപ്പെടാനായിട്ടുള്ള ടൈമൊക്കെ അതിനകത്ത് പ്രധാനമാണ്.
അതെ അതെ. ആ നമ്മൾ ഫുള്ളി അവരുടെ ഇഷ്ടത്തിന് വിട്ടു കൊടുക്കും. ഇപ്പം ഇൻ കേസ് ചിലർ പറയും to correction three correction, നമ്മൾ അങ്ങനെയൊന്നുമില്ല.
ചെയ്യത്തുള്ളൂ. okay,
കസ്റ്റമർ എപ്പോഴാണോ സാറ്റിസ്ഫൈഡ് ആകുന്നത് ഇതൊക്കെ ഇതൊക്കെ എന്ന് പറഞ്ഞ് അത് നമ്മൾ അപ്രൂവൽ എടുത്ത് എക്സാക്ട്ലി അതുപോലെ തന്നെ നമ്മൾ എക്സിക്യൂട്ട് ചെയ്യും.
ചെയ്തു കൊടുക്കും. ഡിസൈൻ ചെയ്ത് അതിനുശേഷം എക്സിക്യൂഷൻ, അങ്ങനെയാണ് വരുന്നത്. ഇപ്പോൾ പ്ലൈവുഡിലാണെങ്കിൽ പോലും നിങ്ങൾ മറൈൻ പ്ലൈവുഡ് യൂസ് ചെയ്യുമ്പോൾ അതിൽ അതിൻ്റെ വാറണ്ടി കൂടാതെ പ്ലൈവുഡ് ഏതാണ് ഉപയോഗിക്കുന്നതെന്ന് അറിയാൻ പറ്റും കസ്റ്റമർക്ക്, അതിൻ്റെ വാറണ്ടി സെപ്പറേറ്റ് കൊടുക്കും. അല്ലാതെ നിങ്ങൾ എത്ര വർഷം വാറണ്ടി കവർ ചെയ്യുന്നുണ്ട്?
നമ്മൾ ഇരുപത്തഞ്ച് വർഷം നമുക്ക് കമ്പനി തരുന്ന അതേ ടൈം പീരീഡിനുള്ളിൽ എന്ത് പ്രശ്നം വന്നാലും എന്നെ കോൺടാക്ട് ചെയ്യാം.
എനിക്ക് തോന്നുന്നു ബാക്കി ഹിഞ്ചസിന് അങ്ങനെയുള്ള സാധനങ്ങൾക്ക് മാത്രമേ ഉള്ളൂ, ആക്സറീസിനൊക്കെ അഞ്ച് വർഷമുള്ളൂ.
അത് ആക്സസറിക്ക് അഞ്ച് വർഷമേ ഉള്ളൂ, അഞ്ച് വർഷമേ ഉള്ളൂ.
ബാക്കിയെല്ലാം ഓൾ ഓവർ കവർ ചെയ്താണ് വരുന്നത്. അതിപ്പോൾ എനിക്ക് തോന്നുന്നു എല്ലാവരും അങ്ങനെയാണ്. പക്ഷേ ഇവർ കുറേയേറെ ട്വൻറ്റി ഫൈവ് ഇയേഴ്സ് കിട്ടുന്നുണ്ടെന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത എന്ന് തോന്നുന്നു.
അതെ അതെ.
പിന്നെ പ്രധാനമായിട്ട് എവിടെയൊക്കെ ചെയ്യുന്നുണ്ടാവും ഇപ്പോൾ കേരളത്തിൽ?
നമ്മൾ ഓൾ കേരള എല്ലായിടത്തും ചെയ്യുന്നുണ്ട്.
ഓൾ കേരള ചെയ്യുന്നു. ഇത് തന്നെ നമ്മുടെ നാലാമത്തെ മൂന്നാമത്തെ നാലാമത്തെ അല്ലേ?
നാലാമത്തെ വീട്
പിന്നെ തൊട്ട് മുന്നേ കൊല്ലത്തെ ഞങ്ങൾ ഒരെണ്ണം കഴിഞ്ഞതേ ഉള്ളൂ. ഇനി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ആ ഇനി
അതായത് ടു ബി കണ്ടിന്യൂഡ് അല്ലേ?
പിന്നല്ല
കഥ ഇനിയും തുടരും എന്നാണ് പറയുന്നത്.
നമ്മുടെ പുതിയ ഓഫീസിൻ്റെ വർക്ക് കൊല്ല കൊല്ലത്ത്.
അതെവിടെയാണാവോ? ആ കൊല്ലത്ത് ഓഫീസിലാണ്. അതാ കൊല്ലം, കൊള്ളാം കൊള്ളാം. കൊല്ലം നല്ല സ്ഥലമാണ്. എനിക്ക് നമ്മുടെ പ്രൊജക്റ്റുകൾ നേരെ ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ആ ഉണ്ട് ഉണ്ട്. ആ
കൊല്ലം എന്നല്ല, തിരുവനന്തപുരം തൊട്ടങ്ങ് കാസർഗോഡ് വരെ എവിടെ വിളിച്ചാലും വർക്ക് ചെയ്യാനായിട്ട് താല്പര്യപ്പെട്ട് നിൽക്കുന്നൊരു ഫാമാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് ധൈര്യപ്പെട്ട് വിളിക്കാം. പിന്നെ എപ്പോഴും പറയുന്നത് പോലെയാണ്, ഇതൊക്കെ ഒരു ക്ലീശ സംഗതികളാണ് അല്ലേ?
ഉം.
എപ്പോഴും നമ്മൾ ഓരോ പ്രോജക്റ്റ് കാണിക്കുമ്പോൾ അതിനനുസരിച്ചുള്ള വ്യത്യാസം എപ്പോഴും ഡിസൈനിലാണ് വരിക അല്ലേ?
അതെ അതെ.
അപ്പോൾ ഡീറ്റെയിൽസ് കാര്യങ്ങൾ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് നേരിട്ട് വിളിക്കാം, നേരിട്ട് വന്ന് കാണണമെങ്കിൽ നേരിട്ട് വന്ന് കാണാം. ഫാക്ടറി പ്രസ് ചെയ്ത് എല്ലാ തരത്തിലുള്ള ടെക്നിക്കാലിറ്റിയും കഴിഞ്ഞിട്ടാണ് ഇവർ പ്രോജക്റ്റ് നിങ്ങൾക്ക് ചെയ്തു തരുന്നത്. അപ്പോൾ വിഷ്ണു, അടുത്ത പ്രോജക്റ്റിൽ കാണാം.
വീണ്ടും കാണാം. ഓക്കെ.
എടുത്തു പറയുന്നത് സർവീസാണ്. സർവീസിലോട്ട് വരുമ്പോഴത്തേക്കും പലപ്പോഴും ചോദിക്കുന്ന ഒരു സംഗതി, ഇത് സർവീസ് എന്ന് പറയുന്ന ആഫ്റ്റർ സർവീസ് ഭയങ്കരമായിട്ട് വേണ്ട ഒന്നാണ്. അങ്ങനെയുള്ളിടത്താണ് ഇൻറ്റീരിയർ ഫേമുകളെ നമ്മൾ സമീപിക്കുക എന്നുള്ളതിൻ്റെ ഒരു വലിയ പ്രസക്തി ഇരിക്കുന്നത്. അങ്ങനെ കൃത്യമായിട്ട് സർവീസ് ചെയ്യുന്ന ഒരു ഫേമിനെയാണ് നിങ്ങളെ പരിചയപ്പെടുത്തിയത്, കൃത്യമായിട്ട് ചെയ്തു തരുന്ന ഒരു ഫേമിനെ. അവരുടെ നമ്പർ കാര്യങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നു, നേരിട്ട് വിളിക്കുക. വീണ്ടും കാണാം മറ്റൊരു മികച്ച വീഡിയോ. അതായിരിക്കും അജയ് ശങ്കർ സൈനിങ് ഡോക്ടർ.